ഒന്ന് കൈയടിച്ചാൽ, ഒന്ന് കൈയടിച്ചാൽ, ഒന്ന് കൈയടിച്ചാൽ.
കൈയടിച്ചു കൊടുക്ക്.
സംസ്ഥാനത്താദ്യമായി ഒരു പഞ്ചായത്തിലെ മുഴുവൻ സർക്കാർ എയ്ഡഡ് സ്കൂളിലെ കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണമൊരുക്കി മാതൃകയായി ഇളമാട് ഗ്രാമപഞ്ചായത്ത്. സ്ഥലം എം എൽ എയും ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രിയുമായ ജെ ചിഞ്ചുറാണി പ്രഭാത ഭക്ഷണം വിതരണോദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് വാളിയോട് ജേക്കബ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മന്ത്രി പഞ്ചായത്തിനെ അഭിനന്ദിക്കുകയും ചെയ്തു.
ഇന്ന് നമ്മുടെ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി അഞ്ച് കോഴി എന്ന് പറയുമ്പോൾ അറുപത് ദിവസമൊക്കെ കഴിഞ്ഞ വലിയ പെടക്കോഴികളെയാണ് കൊടുക്കുന്നത്. കേരളത്തിൽ തന്നെ നമ്മൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന നല്ല ഇനം കോഴികളെയാണ്. അത് അതുപോലെ തീറ്റയും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇന്ന് എനിക്ക് തോന്നുന്നു ഏഹ് തേവന്നൂർ ഗ്രാമ നമ്മുടെ തേവന്നൂർ സ്കൂള് ഗവൺമെൻറ് സ്കൂളാണ്. നമ്മൾ എടുത്തതിൽ ഒന്ന് തേവന്നൂരാണ്. ഇപ്പൊ രണ്ട് സ്കൂളിൽ ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ആഴ്ച കൊടുത്തു. നിയമസഭയിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്തത് കൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റുമാരും ബ്ലോക്ക് പ്രസിഡന്റുമാരും എല്ലാം കൂടെ ചേർന്നാണ് അത് ഞാൻ കൊടുപ്പിച്ചത്. ഇനിയും രണ്ട് ആ, പഞ്ചായത്ത് കൂടി എടുക്കുന്നു. ചടയമംഗലത്ത് ബൈ ഇലക്ഷനായിട്ട് കൊടുക്കാൻ പറ്റുന്നില്ല ചടയമംഗലത്ത്. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ മാറ്റി വയ്ക്കും. ഒന്ന് എടുത്തിരിക്കുന്ന ഇവിടെയും ഒക്കെയാണ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പം ഇരുന്നൂറ്റി അമ്പത്തെട്ട് കുട്ടികൾക്ക് അഞ്ച് കോഴി വെച്ച് ഞങ്ങൾ ഒരു ദിവസം തന്നെ അത് കൊടുക്കും. അതിന്റെ പ്രത്യേകത വളരെ നല്ല ഒരു സ്കൂളിൽ ചെന്നപ്പോൾ അവിടെ ഏകദേശം രണ്ടായിരത്തോളം കുട്ടികളുള്ളതാണ്. വലിയ സ്കൂളാണ്. ആ സ്കൂളിൽ ചെന്ന് ഞാനിതെല്ലാം വിതരണം ചെയ്ത് തൊട്ടടുത്ത മാസം ഞാൻ ആ സ്കൂളിൽ ചെന്നപ്പോൾ ഞാൻ Tyson master M L A. അപ്പോൾ ഇതാണ് മന്ത്രി അല്ലെന്ന് ചെയർപേഴ്സൺ ചെയർപേഴ്സൺ വീണ്ടും വരുന്നുണ്ട്. നിങ്ങൾ ഒരു മുട്ട വെച്ച് കൊണ്ടുവന്നെന്ന് പറഞ്ഞപ്പോൾ ആ കുഞ്ഞുങ്ങൾ ഈ രണ്ട് മുട്ട വെച്ച് കൊണ്ടുവന്നു. അവിടുത്തെ മേശകൾ നല്ല നീളത്തിലിട്ട് ആ മേശയിൽ മുഴുവൻ മുട്ട നിരത്തി. പത്ത് നാലായിരം മുട്ടയുണ്ടായിരുന്നു. ആ മുട്ടകൾ അവിടെയുള്ള എൽ പി സ്കൂളുകളിലെ കുഞ്ഞുങ്ങൾക്ക് സൗജന്യമായി ആ കുട്ടികൾ കൊടുക്കുന്നതാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. അപ്പൊ ആ തരത്തിലേക്ക് നമുക്ക് ഉച്ചഭക്ഷണത്തിന് മുട്ട വേണമെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളോട് പറഞ്ഞാൽ അവിടെ തന്നെ, ആ സ്കൂളിൽ തന്നെ ആവശ്യമുള്ള മുട്ട നമുക്ക്
ഇളമാട് ഗ്രാമപഞ്ചായത്തിലെ മൂന്ന് സർക്കാർ സ്കൂളുകളിലെയും ആറ് aided L P U P സ്കൂളുകളിലെയും കുട്ടികൾക്കാണ് ഗ്രാമപഞ്ചായത്ത് പ്രഭാത ഭക്ഷണമൊരുക്കി സംസ്ഥാനത്ത് ഒന്നാമതെത്തിയിരിക്കുന്നത്. ഇളമാട് ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതി വിഹിതം ഉപയോഗിച്ചുകൊണ്ടാണ് കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം ഒരുക്കുന്നത്. ഓരോ ദിവസവും കുട്ടികൾക്ക് നൽകുവാനുള്ള പ്രഭാത ഭക്ഷണത്തിന്റെ മെനു തയ്യാറാക്കി എച്ച് എമ്മിന് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലേക്ക് അഞ്ച് ലക്ഷം രൂപയും ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിലേക്ക് പത്ത് ലക്ഷം രൂപയുമാണ് ഡി പി സിയിൽ നിന്നും അംഗീകാരം നേടി അനുവദിച്ചിട്ടുള്ളത്. കേരളത്തിലാദ്യമായി ഇത്തരത്തിൽ പഞ്ചായത്തിലെ മുഴുവൻ എൽ പി യു പി സ്കൂളുകളിൽ പ്രഭാതഭക്ഷണമൊരുക്കുവാൻ കഴിഞ്ഞതിൽ വലിയ അഭിമാനമുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വാളിയോട് ജേക്കബ് പറഞ്ഞു. പഞ്ചായത്തിന്റെ കീഴിലുള്ള മൂന്ന് ഗവൺമെന്റ് സ്കൂളുകളിൽ പ്രഭാതഭക്ഷണ പരിപാടി നടപ്പിലാക്കി കഴിഞ്ഞതിനു ശേഷമാണ് പഞ്ചായത്തിന്റെ കീഴിലുള്ള എയ്ഡഡ് സ്കൂളുകളിൽ കൂടി ഇപ്പോൾ നടപ്പിലാക്കിയത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
കടക്കൽ തിരുവാതിരയെ വരവേൽക്കാൻ ആറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ധാവണി, കുട്ടിമുണ്ട്, ധോത്തി തുടങ്ങിയ ട്രഡീഷണൽ വെയറുകളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവിധ മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള സാരികളുടെ അതിവിപുലമായ കളക്ഷൻസ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ താഴെ വിലകളിൽ. കൂടാതെ ഏറ്റവും പുതിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് കളക്ഷനുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കടക്കൽ ദേശീയ ഉത്സവത്തിന് ആറ്റ്ലസിന്റെ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഇത്തവണത്തെ തിരുവാതിര ആറ്റ്ലസിനൊപ്പം. Atlas affordable fashion destination, Kadakkal.